നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ള ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സുമാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് അത് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾ എത്ര കാലമായി യു കെയിൽ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാൻ പറ്റും? നിങ്ങൾ എത്ര കാലമായി യു കെയിൽ ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? How long are you working in the U K എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? യു കെയിൽ ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് മുതൽ അല്ലേ, പാസ്റ്റിൽ തുടങ്ങിയിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ ഒരു ആക്ഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പറയാൻ പാടുള്ളൂ. പക്ഷേ ഇവിടെ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എത്ര നാളായി യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ചോദ്യം അല്ലേ. അപ്പോൾ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ട് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണല്ലേ. അപ്പോൾ നമ്മൾ ഒരിക്കലും how long are you working in the U K എന്ന് ചോദിക്കാൻ പാടില്ല. അപ്പോൾ എങ്ങനെ ചോദിക്കണം? How long have you been working in the U K? How long have you been working in the U K? നിങ്ങൾ എത്ര കാലമായി യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു? അതിൻ്റെ ആൻസർ എന്ത് പ്രതീക്ഷിക്കാം? ഉദാഹരണത്തിന്, ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. I am working in the U K since twenty twenty എന്ന് പറയാൻ പാടുണ്ടോ? എന്തുകൊണ്ട് പറയാൻ പാടില്ല? ഇത് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിനാണല്ലേ. പക്ഷേ നമ്മൾ എന്താ പറയേണ്ടത്? നമ്മൾ എങ്ങനെ പറയണം? നമ്മളത് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ തന്നെ പറയണം. അതെങ്ങനെ പറയാ? I have been working in the U K since twenty twenty. ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയുക? I have been working in the U K since twenty twenty. അങ്ങനെയെങ്കിൽ അവൻ എത്ര കാലമായി യു കെയിൽ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long is he working in the U K? How long is he working in the U K എന്ന് ചോദിക്കാൻ പാടുണ്ടോ? ഇല്ല. എങ്ങനെ ചോദിക്കണം? How long has he been working in the U K? അവൻ എത്ര കാലമായി യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു? എന്ത് ആൻസർ ആയിരിക്കും വരാവുന്നത്? ഉദാഹരണത്തിന്, കഴിഞ്ഞ അഞ്ച് വർഷമായി എന്ന് വിചാരിക്കാം. എങ്ങനെ പറയാം? അവൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് യു കെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? He has been working in the U K for the last five years. അല്ലാണ്ട് he is working in the U K for the last five years എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. ഇനി വേറൊന്ന്, അവൾ എത്ര കാലമായി യു കെയിൽ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? How long is she working in the U K എന്ന് പറയാൻ പാടുണ്ടോ? പറയാൻ പാടില്ല. എങ്ങനെ പറയണം? How long has she been working in the U K? അവൾ എത്ര കാലമായി യു കെയിൽ ജോലി ചെയ്യുന്നു? ഉദാഹരണത്തിന്, കഴിഞ്ഞ വർഷം മുതൽ അവൾ ജോലി ചെയ്യുകയാണ് എന്നെങ്ങനെ പറയാം? She is working in the U K since last year. No, എങ്ങനെ പറയാം? എങ്ങനെ പറയണം? She has been working in the U K since last year. വേറെ നോക്കാം. അവർ എത്ര കാലമായി യു കെയിൽ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? How long have they been working in the U K അല്ലേ? How long have they been working in the U K? അവർ എത്ര കാലമായിട്ട് യു കെയിൽ ജോലി ചെയ്യുന്നു? ഇനി വേറൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ എത്ര കാലമായി ആ പുസ്തകം വായിക്കുന്നു അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ എത്ര നേരമായി ആ പുസ്തകം വായിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long are you reading that book എന്ന് ചോദിക്കാൻ പാടുണ്ടോ? നോ. എങ്ങനെ ചോദിക്കണം? How long have you been reading that book അല്ലേ? ഉദാഹരണത്തിന്, കഴിഞ്ഞ പത്ത് മിനിറ്റായിട്ട് ഞാനത് വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? I have been reading that book for the last ten minutes. നമ്മളൊരിക്കലും I am reading that book for the last ten minutes എന്ന് പറയാൻ പാടില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ഈ ആക്ഷൻ തുടങ്ങിയിട്ട്, അതായത് നമ്മൾ വായിക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ കാലത്താണല്ലേ? പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണല്ലേ? അപ്പോൾ ഒരിക്കലും നമ്മൾ I am reading that book for the last ten minutes എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? I have been reading that book for the last ten minutes എന്ന് തന്നെ പറയണം. വേറെ, അവൻ എത്ര കാലമായി അല്ലെങ്കിൽ അവൻ എത്ര നേരമായി ആ പുസ്തകം വായിക്കുന്നു എന്നെങ്ങനെ പറയാം? അവൻ എത്ര നേരമായി ആ പുസ്തകം വായിക്കുന്നു എന്നെങ്ങനെ പറയാം? How long has he been reading that book? ഉദാഹരണത്തിന്, അവൻ കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറഞ്ഞു കൊടുക്കാം? He has been reading that book for one hour അല്ലെങ്കിൽ he has been reading that book for one hour അല്ലെങ്കിൽ പറയാം he has been reading that book for the last one hour. അങ്ങനെയെങ്കിൽ അവൾ എത്ര നേരമായി ആ പുസ്തകം വായിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long has she been reading that book? How long has she been reading that book? ഉദാഹരണത്തിന്, ഇന്ന് രാവിലെ മുതൽ അവൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been reading that book since today morning. She has been reading that book since today morning. അവൾ ഇന്ന് രാവിലെ മുതൽ ആ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അവർ എത്ര നേരമായി ആ പുസ്തകം വായിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long have they been reading that book? How long have they been reading that book? അവർ എത്ര നേരമായി ആ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നു?
ഉദാഹരണത്തിന് അവർ ഇന്നലെ മുതൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? They have been reading that book since yesterday, അല്ലെങ്കിൽ they have been reading that book since yesterday evening. ഇന്നലെ വൈകുന്നേരം മുതൽ അവർ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലേ? എന്താണ്? സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോൾ അല്ലെങ്കിൽ സബ്ജക്റ്റ് ഏകവചനമാകുമ്പോൾ, ഉദാഹരണത്തിന് he, she, it, Ram, Geetha ഇവയൊക്കെ സബ്ജക്ട്സ് ആയിട്ട് വരുമ്പോൾ നമ്മൾ ഹാസ് ബീൻ ഉപയോഗിക്കുന്നു അല്ലേ? വൺ മോർ ടൈം, നമ്മൾ എപ്പോഴാണ് ഹാസ് ബീൻ ഉപയോഗിക്കുന്നത്? സബ്ജക്റ്റ് സിംഗുലർ ആവണം. സബ്ജക്റ്റ് സിംഗുലർ ആകുമ്പോൾ അല്ലെങ്കിൽ സബ്ജക്ട്സ് he, she, it അല്ലെങ്കിൽ ഏതെങ്കിലും ഏകവചനമാകുമ്പോൾ മാത്രമേ നമ്മൾ ഹാസ് ബീൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെയെങ്കിൽ എപ്പോഴാണ് നമ്മൾ have been ഉപയോഗിക്കുന്നത്? സബ്ജക്റ്റ് പ്ലൂറൽ ആകുമ്പോൾ അല്ലെങ്കിൽ subject I, you, we, they അല്ലെങ്കിൽ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ് ഇവയൊക്കെ വരുമ്പോൾ നമ്മൾ have been ആണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് ഹാസ് ബീൻ അല്ലെങ്കിൽ എപ്പോഴാണ് have been ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Will see few more examples. നമ്മൾക്കിനിയും കുറച്ചും കൂടി ഉദാഹരണങ്ങൾ നോക്കാം. നിങ്ങൾ എത്ര നേരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ ചോദിക്കാം. How long have you been sleeping? ഒരിക്കലും how long are you sleeping എന്ന് ചോദിക്കാൻ പാടില്ല. എങ്ങനെ ചോദിക്കണം? How long have you been sleeping എന്ന് തന്നെ ചോദിക്കണം. How long have you been sleeping? നിങ്ങൾ എത്ര നേരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു? ഇവിടെ how long have you been sleeping എന്നാണ് ചോദിക്കുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് ഹാവ് ഉപയോഗിച്ചത്? ഇവിടെ സബ്ജക്റ്റ് എന്താണ്? യു അല്ലേ? അപ്പോൾ യു സബ്ജക്റ്റ് വരുമ്പോൾ നമ്മൾ ഏതാ ഉപയോഗിക്കാൻ പാടുള്ളൂ? Have been മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എങ്ങനെ പറയാം? നിങ്ങൾ എത്ര നേരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു? How long have you been sleeping? ഉദാഹരണത്തിന് കഴിഞ്ഞ അഞ്ച് മണിക്കൂറായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been sleeping for the last five hours. I have been sleeping for the last five hours. അവൻ എത്ര നേരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long has he been sleeping അല്ലേ? ഇവിടെ ഹി ആണ് സബ്ജക്റ്റ്, അതിൽ നമ്മൾ ഹാസ് ആണ് ഉപയോഗിച്ചത് അല്ലേ? അപ്പോൾ എങ്ങനെ ചോദിക്കാം? How long has he been sleeping? ഉദാഹരണത്തിന് കഴിഞ്ഞ രണ്ട് മണിക്കൂറായിട്ട് ഉറങ്ങുന്നു എന്ന് വിചാരിക്കുക. എങ്ങനെ പറയാം? He has been sleeping for the last two hours. He has been sleeping for the last two hours. കഴിഞ്ഞ രണ്ട് മണിക്കൂർ നേരമായിട്ട് അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അവൾ എത്ര നേരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long has she been sleeping അല്ലേ? How long has she been sleeping? അവൾ എത്ര നേരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു? ഇവിടെ ഷീ ആണ് സബ്ജക്റ്റ് അല്ലേ? അതുകൊണ്ട് നമ്മൾ ഹാസ് ബീൻ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ചോദിക്കാം? How long has she been sleeping?
ഉദാഹരണത്തിന്, ഇന്നലെ വൈകുന്നേരം മുതൽ അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been sleeping since yesterday evening. She has been sleeping since yesterday evening. ഇനി അവർ എത്ര നേരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ ചോദിക്കാം? How long have they been sleeping? അല്ലെ? How long have they been sleeping? ഇവിടെ എന്തുകൊണ്ടാണ് have been ഉപയോഗിച്ചത്? ഇവിടെ സബ്ജക്റ്റ് എന്താണ്? ദേ ആണല്ലേ? അതുകൊണ്ടാണ് നമ്മൾ have been ഉപയോഗിച്ചത്. അപ്പോൾ എങ്ങനെ ചോദിക്കാം? How long have they been sleeping? അവർ എത്ര നേരമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു? ഇനി അവർ ഇന്നലെ എട്ട് മണി മുതൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? അവർ ഇന്നലെ എട്ട് മണി മുതൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? They have been sleeping since eight P M yesterday. They have been sleeping since eight P M yesterday. ഇന്നലെ എട്ട് മണി മുതൽ അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു ചോദ്യം ചോദിക്കാം. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലെ? ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? What have you been doing since this morning? അല്ലെ? ഇന്ന് രാവിലെ മുതൽ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇനി അങ്ങനെയെങ്കിൽ അവൻ ഇന്ന് രാവിലെ മുതൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കുന്നു? അവൻ ഇന്ന് രാവിലെ മുതൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? What has he been doing since this morning? അല്ലെങ്കിൽ what has he been doing since today morning? വേറെ ഒന്ന്, ഇന്ന് രാവിലെ മുതൽ അവൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. What has she been doing since this morning? What has she been doing since this morning? അല്ലെങ്കിൽ what has she been doing since today morning എന്ന് ചോദിക്കാം. ഇന്ന് രാവിലെ മുതൽ അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ പറയാം. What have they been doing since this morning? അല്ലെങ്കിൽ what have they been doing since today morning? ഇന്ന് രാവിലെ മുതൽ അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വേറെ നോക്കാം. നിങ്ങളെ ആരാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. ആരാണ് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Who is teaching you English? ശരിയാണോ? നോ. എങ്ങനെ ചോദിക്കണം? എങ്ങനെയാണ് ചോദിക്കേണ്ടത്? Who has been teaching you English? നിങ്ങളെ ആരാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അപ്പോൾ എങ്ങനെ ചോദിക്കാൻ പാടില്ല? Who is teaching you English? അപ്പോൾ എങ്ങനെ ചോദിക്കണം? Who has been teaching you English?
ഇനി അവനെ ആരാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Who has been teaching him English അല്ലേ? Who has been teaching him English. ഇനി അവളെ ആരാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Who has been teaching her English. Who has been teaching her English. വേറൊന്ന്, ആരാണ് അവരെ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Who has been teaching them English അല്ലേ? Who has been teaching them English. Okay friends, നിങ്ങൾക്കിപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടതെന്ന് കൂടുതലായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. We will see again with another video. Thank you.